ഹലോ, ഞങ്ങളുടെ യാത്രയിലെ മൂന്നാം ഘട്ടത്തിലേക്ക് സ്വാഗതം. മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിലും തീരില്ല കേട്ടോ. യാത്രയുടെ കിടപ്പുവശം അങ്ങനെയാണ്. അപ്പം ഞങ്ങളിപ്പം മൂന്നാറിന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങി. അപ്പൊ ഞാനവിടെ ഇരുന്നപ്പോൾ ചേട്ടനോട് ചോദിച്ചു, ഈ ടെമ്പിൾ എങ്ങനെ കണ്ടു, അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെന്റിനോട് ചോദിക്കും എങ്ങനെയാണ് ഈ ടെമ്പിളിലേക്ക് എത്തിയതെന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, ഇങ്ങനെ നമ്മളൊരു വട്ടം ചിന്നാറ് വഴി മൂന്നാറിലേക്ക് വന്നപ്പോഴത്തേക്കും ഒരു പൂജാരി പൂജ ചെയ്ത് പോകുന്ന കണ്ടു, അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴത്തേക്കുമാണ് ഞാനിത് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ മൂന്നാറിൽ നിന്ന് ഇറങ്ങി, മൂന്നാറിലെ കാഴ്ചകളായിരുന്നു. പിന്നെ തേയിലത്തോട്ടമാണല്ലോ സ്പെഷ്യലായിട്ട്. പിന്നെ ഇടയ്ക്ക് പഴനിയിൽ നടന്നു പോകുന്ന കുറേ ഭക്തന്മാരെ കണ്ടു കേട്ടോ, പഴനിയിലേക്ക് നടന്നു പോകുന്ന. പിന്നെ മൂന്നാറിലെ ഭംഗിയുള്ള തേയിലത്തോട്ടത്തിന്റെ ആ ഒരു കാഴ്ചകളായിരുന്നു പിന്നെ കാണാനായിട്ട്. ഇടയ്ക്ക് ഇത് ഇതുപോലെ ചെറിയ വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇറങ്ങിയില്ല. എനിക്ക് ഇതെന്താണ് എവിടെയാണ് മെയിനായിട്ട് പോകുന്നതെന്ന് അറിയാനുള്ള സംഭവം അറിയാനുള്ള എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അതുപോലെ മൂന്നാർ ഇതിനു മുമ്പും വന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്ന മറയൂരാണ്. മറയൂര് ഇവിടെ ചന്ദനമരം, ചന്ദനമരത്തിന്റെ ആ ഒരു ഏരിയ ആണെന്ന് പറഞ്ഞു ചേട്ടൻ. നമ്മൾ മറയൂര് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതിലപ്പോ എനിക്ക് ഇതിലെ വഴിയൊക്കെ വന്ന ഒരു ഓർമ്മയുണ്ട്. ചിന്നാറ് മറയൂർ വഴി വട്ടവട ഒക്കെ പോയായിരുന്നു. പിന്നെ കുറച്ചു നേരം ബ്ലോക്കായിരുന്നു, ഇങ്ങനെ പശുക്കൾ കുറേ പോകാനായിട്ട് കുറച്ച് ബ്ലോക്കായിരുന്നു. ഇപ്പൊ എനിക്ക് വഴിയൊക്കെ കുറച്ച് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങള് അതിരപ്പള്ളി, വാൽപ്പാറ അങ്ങനെ വന്നിട്ട് ചിന്നാറ് വഴി മൂന്നാറ് വന്നു. അപ്പൊ ഈ വഴി വന്നിട്ടുള്ളതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റിയില്ല, മങ്കീസ് ഒക്കെ മങ്കീനെയും ഒക്കെ കാണാൻ പറ്റുള്ളൂ. ഇപ്പം കേരള ബോർഡർ കഴിഞ്ഞ് തമിഴ്നാട് ബോർഡർ കയറി. ഇതാണ് ടെമ്പിളിലേക്ക് പോകുന്ന വഴി. ആ വഴിയുണ്ടോ, അതാണ് ടെമ്പിളിലേക്ക് പോകുന്ന വഴി. അപ്പം ഞാൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കേശു ഉറക്കത്തിലായിരുന്നു, അവനൊന്ന് റിലേ പോയി നിൽക്കുവാണ്. വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ ഇവിടുന്ന് വണ്ടി വെച്ചിട്ട് നടന്നു പോകാൻ പറ്റത്തില്ല, അതിലൊരു സെറ്റപ്പ് ഉണ്ട് പോകാനായിട്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് പൈസ കൊടുത്തു. അല്ലാതെ നമ്മൾ പോകുന്നതിന് വണ്ടിക്ക് നാൽപ്പത് രൂപ, ഒരാൾക്ക് നാൽപ്പത് രൂപ വെച്ചാണ് വണ്ടിക്ക് പോകുന്നത്. അവരുടെ തന്നെ വണ്ടി. ആ വണ്ടി ആ പ്രത്യേക എക്സ്പീരിയൻസ് ആയിരുന്നു അതിൽ പോയത് കേട്ടോ. ആ ഒരു വഴിയിലേക്ക് നടന്നൊന്നും പോകാൻ പറ്റത്തില്ല, മൃഗങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഇട ദിവസം വന്നാലേ കാണാൻ പറ്റൂ, ചില ദിവസങ്ങളിൽ അമ്പലത്തിലേക്ക് പ്രവേശനമില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങള് ആ വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്, ഞങ്ങൾക്ക് പോകാനുള്ള വാഹനത്തിന് വേണ്ടി. ദേ ഈ കിടക്കുന്ന വണ്ടികളിലാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ ഞങ്ങൾക്കുള്ള വണ്ടിക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗിലാണ്. അപ്പം ഇതിൽ കയറിയാണ് നമ്മുടെ യാത്ര. അപ്പൊ ഞങ്ങൾക്ക് കയറാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ഇതിൽ കയറി കുറച്ചൊരു കൈയൊക്കെ നല്ലൊരു, നമ്മൾ ഇതിനു മുമ്പ് ഇങ്ങനെ ട്രാവൽ ചെയ്യാത്തോണ്ട് കൈയൊക്കെ നല്ലൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. കേശു നല്ല എൻജോയ് ചെയ്തു. പിന്നെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കൂടെ, ഒരു കൊച്ചൊക്കെ ഉണ്ടായിരുന്നു അവന് കളിക്കാനായിട്ട്. പിന്നെ കാട്ടിൽ കാട്ടിന്റെ ഉള്ളിലൂടെ ആയിരുന്നു പിന്നീട് യാത്ര. അത് കഴിഞ്ഞ് അമ്പലത്തിലേക്ക് എത്തി ഞങ്ങള്. എന്തായാലും മൂകാംബികയിൽ പോയപ്പോൾ ആ ജീപ്പ് ട്രാവലിനെ കാട്ടി സിമ്പിളായിരുന്നു കേട്ടോ ഇത്. അത് ഭയങ്കര വല്ലാത്ത യാത്രയായിരുന്നു. അത് ഭയങ്കര ഒരു കഠിനമായിട്ടുള്ള ചേട്ടൻ ആ ജീപ്പിലിരുന്ന് വാളുവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് പക്ഷെ അത്രയും പ്രശ്നങ്ങളില്ല കേട്ടോ, വഴി തന്നെ അത്ര പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കല്ലും മുള്ളുകളില്ല, അത് നിറയെ ഉള്ള സ്ഥലമാണ്. പിന്നെ അതിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതല്ലേ, ഒന്നും നമുക്ക് കിട്ടുന്ന ആ ഒരു ഇതിലല്ലായിരുന്നു. അല്ലായിരുന്നുണ്ടെങ്കിൽ എടുക്കായിരുന്നു. പോകുന്ന വഴിയിലൊക്കെ നിറയെ അതാണ്, പക്ഷെ നമുക്ക് എടുക്കുന്ന ആ ഒരു ഇതിലില്ലായിരുന്നു. പിന്നെ നമ്മളങ്ങനെ എൻജോയ് ചെയ്ത് നല്ല ആൾക്കാരായിരുന്നു എല്ലാവരും. അങ്ങനെ അമ്പലത്തിലേക്ക് ഞങ്ങൾ പോവാണ്. അമ്പലത്തിന്റെ ഫുള്ളായിട്ടുള്ള അമ്പലത്തിന് എന്താണ് പ്രതിഷ്ഠ ദേവിയുടെയാണ് കേട്ടോ. ആ കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിലാണ്. അപ്പം അടുത്ത വീഡിയോ മറക്കാതെ കാണണം കേട്ടോ. ഞങ്ങൾ ഇവിടെ ലാൻഡ് ചെയ്തു. ഞങ്ങൾ ഇനി ഇവിടെ ഒരു അതിൻ്റെ അകത്തൊരു അതിൻ്റെ അടുത്തൊരു പുഴയുണ്ട്, ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ. അവിടെ പോയി നമ്മളൊന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം പോവാനായിട്ട്. ഇവിടുത്തെ നേർച്ച മുട്ട തല മുണ്ടനം ചെയ്യല്, പിന്നെ അല്ലാതെ കുട്ടികളുണ്ടാകാത്തവർക്കുള്ള നേർച്ചയൊക്കെ ഉണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം എല്ലാവരും വീഡിയോ മറക്കാതെ കാണണേ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വേണ്ട, മുട്ട അടിച്ചിട്ട് പോണ.
ഉം.
പിള്ളേരെ മുട്ട അടിച്ചിട്ട് മുട്ട അടിച്ചണ്ട.